Hi dears, ഞാൻ എത്തിയിട്ടുള്ളത് കഞ്ഞിപ്പുര നമ്മളെ സിൽവാന തൊട്ടടുത്ത് എൻ്റെ കോളേജ് മീറ്റുമായിട്ടുള്ള നൗഷാദ് ബാബുവിൻ്റെ വീട്ടിലാണ്. 39 ലക്ഷം റുപ്യക്ക് ഫുള്ളായിട്ട് വീട് പണി ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, വീട് ഇത്ര പോലത്തെ വീട് ഉണ്ടാക്കാൻ എത്ര കാശാവുന്നത്. ഇതാണ് കാണുന്നത്. നല്ല എക്സ്റ്റീരിയർ വ്യൂ നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല വിശാലമായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ഭംഗിയായിട്ടുള്ള 2100 സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ള നൗഷാദ് ബാബുവിൻ്റെ വീടിന് നമുക്ക് ചിലവ് വന്നിട്ടുള്ള 39 ലക്ഷമാണ്. എല്ലാ പണിയടക്കം, വീടിൻ്റെ പെയിൻറ്റിങ്ങും അതുപോലെ ലൈറ്റും ഫർണിച്ചർ അടക്കം 39 ലക്ഷം റുപ്യ വന്നിട്ടുള്ള ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരുപാട് ടിപ്സ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് അസർവയുടെ 1600 800 പ്ലെയിൻ വൈറ്റ് ആട്ടോ. പ്ലെയിൻ വൈറ്റ് വിരിച്ച വീട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അത് വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ സ്പേസുകളൊക്കെ നമുക്ക് വളരെ വിശാലമായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈറ്റുകൾ നമ്മൾ ജിഫക്സിൻ്റെ ലൈറ്റുകളാണ്. നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം. വീട്ടിലെ ഫ്ലോർ ടൈൽസ് വൈറ്റ് ആണ്. എന്നാൽ കിച്ചണും മനോഹരമായിട്ട് വൈറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് നൗഷാദ് ബാബു. കാരണം എന്താ പറയുക, വാളിലൊക്കെ അസറുടെ വൈറ്റ് ടൈൽസ്, ഫ്ലോറിൽ വൈറ്റ്, വൃത്തിയുള്ളൊരു കിച്ചൺ കേട്ടോ. കിച്ചൺ ചെയ്യുമ്പോൾ കണ്ടോ അവിടെ സ്റ്റോറേജ് ഏരിയ ഒക്കെ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സ്റ്റോറേജ് ഏരിയ ഡോറുകളൊക്കെ പ്ലെയിൻ വൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് ആകുമ്പോൾ ഒരു പ്രത്യേകത നമുക്ക് ഒരുപാട് സ്പേസും കിട്ടും, നല്ല വൃത്തി ഫീൽ ചെയ്യും. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും വൈറ്റ് ക്ലിയർ ആക്കി കൊണ്ടുവരാൻ, പക്ഷേ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. ഈ വൈറ്റ് കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നല്ല രസകരമായിട്ട് നാനോ വൈറ്റ് കൊണ്ടാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. നാനോ വൈറ്റിലെ ഫുൾ ബോഡിയാണ് 50 mm തിക്നെസ്സിൽ. അതിൻ്റെ റൈസർ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ന്യൂപൂട്ടാണ് കേട്ടോ.
2100 സ്ക്വയർ ഫീറ്റിൽ ഈ പ്യുവർ വൈറ്റ് കൊട്ടാരം നിർമ്മിച്ചത് നമ്മുടെ നൗഷാദ് ബാബുവാണ്. ഇവൻ എൻ്റെ കോളേജ് മീറ്റും കൂടെയാണ്, എൻ്റെ ജൂനിയറാണ്, കോളേജിലുണ്ടായിരുന്നു അല്ലേ.
അതെ,
നല്ല രസകരമായിട്ട് ഞങ്ങൾ ഒരുപാട് കാലം കോളേജിൽ നല്ല രീതിയിൽ പഠിച്ച് നടന്ന് വളർന്ന് നടന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കോളേജ് മീറ്റ് തന്നത്. പക്ഷേ അവൻ സാധനം എടുക്കാൻ സിൽവാനാണ് വന്നിട്ടുള്ളത്. സിൽവാന്ന് പർച്ചേസ് ചെയ്ത അസറോടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമറുടെ വീട് റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോഴാണ് നൗഷാദാന്ന് മനസ്സിലായത്. നൗഷാദ് എന്നുള്ളൊരു കസ്റ്റമറാണെന്നാണ് ഞാൻ കരുതിയത് അല്ലേ.
തീർച്ചയായിട്ടും.
ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളെ കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നാണ് കാണുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളെ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷം കണ്ട് ഒരുപാട് സന്തോഷം നൗഷാദെ. എന്തായാലും എന്നാലും നീ നമ്മളെ സാധനം എടുക്കാൻ സിൽവാൻ സെലക്ട് ചെയ്തതിന് ആദ്യമായിട്ട് തന്നെ അഭിനന്ദനങ്ങൾ. സൗഹൃദ ബന്ധങ്ങളൊക്കെ അവിടെ വേറെ, ബിസിനസ് വേറെ.
അതെ അതെ.
സിൽവാൻ്റെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? എങ്ങനെ എത്തി ഞാൻ ചോദിക്കാൻ പറ്റില്ല, കാരണം നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ സിൽവാനെ കാണാം.
അൽഹംദുലില്ലാ. അതെ അതെ, തീർച്ചയായിട്ടും
എങ്ങനെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ അഭിപ്രായം, സിൽവാൻ്റെ ടൈൽസുകളെ കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്
കാരണം ഇത് വൈറ്റ് ആയതുകൊണ്ട്, ഒന്നാമത് വൈറ്റ് ആയതുകൊണ്ടും പിന്നെ ഞാൻ എല്ലാവരും ചോദിക്കണം എന്താണെന്ന് വെച്ചാൽ ഇത് ഏതാണ് പ്രൊഡക്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ അസർവിൻ്റെ കാര്യം ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം തന്നെ എല്ലാവർക്കും.
പറഞ്ഞിട്ടുണ്ട് അഭിപ്രായം. നിങ്ങൾ തമ്മിൽ പ്രണയിച്ചിട്ടേനോ? അല്ലല്ലോ, ലോൾക്കൊരു പണി കൊടുത്തോളല്ലേ വൈറ്റ് ഇട്ടാൽ നല്ല ബുദ്ധിമുട്ടാണല്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലേ?
ഏയ് അല്ലല്ല, അങ്ങനല്ല, വൈറ്റ് അതാണ്, അങ്ങനെയാണ്.
ആ അത് കറക്റ്റ് അല്ല. ഞാൻ കരുതി ചിലയിടത്ത് മാപ്പിളാരൊരു പണി തരും, കാരണം വൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം.
അല്ലല്ല, ഒരിക്കലല്ല.
വൈറ്റ് ഈ ലുക്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പെരീത്ത സ്ത്രീകൾ വിചാരിക്കണം
ആ അല്ല, ഡിസൈഡ് ചെയ്തത് വൈറ്റ് ഡിസൈഡ് ചെയ്തത് അവൾ തന്നെയാണ്.
കറക്റ്റ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ഫീൽ ചെയ്യും. നേരെ മറിച്ച് ഇവിടെ ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിണ്ടല്ലോ നമുക്ക് ഇടുങ്ങിയ ഫീൽ ആയിരിക്കും, കഞ്ചസ്റ്റഡ്.
അല്ല, അന്ന് അങ്ങനെ ഷുവറായിട്ടും. ആ അതെ അതെ.
നല്ല തീരുമാനം എടുത്തത്
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. കാരണം വൈറ്റ് ആകുമ്പോൾ ഇങ്ങനെ തുടക്കാനും അടിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ളത്. പക്ഷേ സത്യം പറയാലോ, ഇപ്പോൾ ഇത് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളായാലും ഡെയിലി തുടച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അടിപൊളിയാണ്, നല്ല പ്രശ്നമാണ് അല്ലേ?
ഒന്ന് അടിച്ചു വാരി ഇട്ടാൽ തന്നെ നല്ല ഗ്ലേസിങ് ആണ്, നല്ല ഫിനിഷിംഗ് ആണ്.
അപ്പോൾ പെണ്ണുങ്ങളെ വാക്കിടക്ക് കേൾക്കണം.
അതാണ് ഇടയ്ക്ക്
അതാണ് സത്യത്തിൽ. ഇടയ്ക്ക് എപ്പോഴും കേട്ടാൽ നമ്മളെ കൈ ഫുള്ള് പോകും.
തീർച്ചയായിട്ടും.
തമാശ പറഞ്ഞാണ്. എന്തായാലും നമ്മളെ കൂട്ടുകാരെ വൈഫായതുകൊണ്ടൊന്ന് പറയാലോ. ഞാൻ പറയാം, വൈറ്റ് റാത്താണ്, ഒരു ഫീലാണ്, സ്പേസ് ഫീൽ ചെയ്യും, പിന്നെ റിച്ച്നെസ് ഉണ്ടാവും എപ്പോഴും. ഇപ്പം നമ്മൾ 2100 സ്ക്വയർ ഫീറ്റ് വീടാന്ന് പറഞ്ഞാലും ഈ വീടിനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു 3000 സ്ക്വയർ ഫീറ്റ് ഫീൽ ചെയ്യും. ആരെയും പറഞ്ഞാൽ, കാരണം ഇതിൻ്റെ ഫുള്ള് ലുക്ക് ഫ്രണ്ടിക്കാ, ഫുള്ള് ലുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ 2500 3000 സ്ക്വയർ ഫീറ്റ് ഫീൽ ചെയ്യും.
വലിയ ആ അതെ അതെ. ആ
39 ലക്ഷത്തിന് ഈ എല്ലാ ഫർണിച്ചറൊക്കെ അടക്കം എല്ലാം അടക്കമാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ താഴെ വെക്കാം. ഇതിൻ്റെ എനിക്ക് അതിൻ്റെ പ്ലാൻ തരികയാണെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്ത് വെക്കുകയും ചെയ്യുക. ഇഷ്ടമുള്ളവർക്ക് സെലക്ട് ചെയ്യുക. കാരണം ഒരു 10-40 ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ വീട് ഒരുക്കുക എന്നുള്ള എല്ലാവരും സങ്കല്പമാണ്.
അതെ അതെ.
അത് ഇത്ര ഭംഗിയായിട്ട് ഒരുക്കിക്കണമെന്ന് കേൾക്കുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും.
ഞാനും ഇത് തുടങ്ങുന്ന ടൈമിൽ ഒരിക്കലും ഇങ്ങനെ ഒന്നും നിൽക്കും എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ.
പ്രതീക്ഷിച്ചില്ല. നമ്മൾ നല്ല പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തല്ലേ
അതെ, തീർച്ചയായിട്ടും ഓരോ വർക്കും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തല്ലേ. എന്തായാലും നിങ്ങളെ വീടിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ട് ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാ.
കണ്ട് കുറേ കാലത്തിന് ശേഷം കണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇൻഷാ അല്ലാ, thank you.